കൂന്തൽ, ഇന്ന് കൂന്തൽ ക്ലീനിങ്ങും അതിൻ്റെ പറ്റിക്കുന്നതും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് കൂന്തൽ അല്ലെങ്കിൽ കണവ എന്നൊക്കെ പറയും. കണ്ടോ കൂന്തൽ. ഇതെങ്ങനെയാണ് ക്ലീനിങ്? എല്ലാവർക്കും കൂന്തൽ കഴിക്കാൻ ഇഷ്ടമാണ്. എങ്ങനെയാണ് ക്ലീനിങ് എന്ന് പറയാം. ഇത് ജസ്റ്റ് നമ്മൾ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇതതിൻ്റെ വേസ്റ്റാണ്. കണ്ടോ ഈ സാധനം, ഈ നീല കണ്ണ് പോലൊക്കെ ഇരിക്കുന്നത്, അത് പൊട്ടിക്കരുത്. പൊട്ടിച്ചാൽ പൊട്ടിച്ച് ചിലർ ഈ ഭാഗമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാനങ്ങനെ എടുക്കാറില്ല. ഈ ഭാഗം കുഴപ്പമില്ല. ഇത് പൊട്ടിച്ചാൽ ഇതിനകത്ത് വിഷ നീല കളറാണ്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാനങ്ങ് മാറ്റിയിടുകയാണ്. പിന്നെ ഇതിനകത്ത് കണവയുടെ നാക്കെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് പോലൊരു സാധനമാണ്. ഇതും അതിൻ്റെ വേസ്റ്റാണ്. ഇതതിൻ്റെ നട്ടെല്ല് പോലുള്ള സാധനമാണ്. ഇത് ഇത്രയാണ് ഇതിനകത്ത്. ഇത് പിന്നെ നമ്മൾ ഇത് അകത്ത് ജസ്റ്റ് ഒന്ന് നമുക്കിഷ്ടം. ഇത് ചിലർ ഇത് കൂന്തൽ നിറച്ച് ഫുഡുണ്ടാക്കി ഇതിനകത്ത് ഓരോന്ന് ഫില്ല് ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ഞാൻ കുക്കി അല്ലാതെ ചെയ്യുന്നതായതുകൊണ്ട് ജസ്റ്റ് ക്ലീൻ ചെയ്യുകയാണ്. ഇങ്ങനെ തുറന്ന് ഇതിനകത്ത് എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടോ, ഇത് ക്ലീനിങ് ഒക്കെ ഈസിയാണ്. അപ്പോൾ രണ്ടാമത്തെ ഇത് ക്ലീനിങ് ഇങ്ങനെയാണ്. ഇതുണ്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണവയുടെ ക്ലീനിങ്. പിന്നെ നമ്മൾ നന്നായിട്ടെല്ലാം മുറിച്ചതിന് ശേഷം ബാക്കി സാധാരണ മീൻ കഴുകുന്ന പോലെ കഴുകിയെടുത്താൽ മതി. നമ്മൾ കണവ ക്ലീൻ ചെയ്യുന്ന കണ്ടല്ലോ. ഇത് ഞാനത് പറ്റിക്കാൻ വേണ്ടിയാണ്, അത് പീസസ് ആക്കി. ഇത് കറി വെക്കാനും നമുക്ക് ഇതേ രീതിയിൽ അരിഞ്ഞാൽ മതി. ഇപ്പോൾ ഇതിൽ വേണ്ട സാധനങ്ങൾ പറ്റിക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്, ഇപ്പം ഒരു മുറി തേങ്ങയുണ്ട്, കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് ചെറിയ കുടംപുളി. കുടംപുളി നിങ്ങളുടെ പുളിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും ചേർക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, ഒരു നാലഞ്ച് പച്ചമുളക് എരിയുള്ളതാണ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാള, കൊച്ചുള്ളിയൊക്കെയാണ് ടേസ്റ്റ്. ഞാൻ എളുപ്പത്തിലാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇത്രയും സാധനം നമുക്ക് ഇതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കണം. ഇത് കല്ലിൽ ചതച്ച് ചേർക്കുന്നവർ അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിന് വേണ്ട മസാലകൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണം. ഇപ്പം ഞാനൊരു രണ്ട് സ്പൂണ് ടീസ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. ഒരു അര സ്പൂണ്, അര സ്പൂൺ വേണ്ട, ഒരു കാൽ സ്പൂണിൽ കൂടുതൽ മഞ്ഞൾ പൊടി, ഉലുവാപ്പൊടി വേണം, ഒരു കാൽ സ്പൂണ് ഉലുവാപ്പൊടി. ഇത്രയും സാധനം മതി. ഇത് നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് ഞെരടി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പുളി പുളിയും ഉപ്പും ഒക്കെ കറക്റ്റായിരിക്കണം. ഇത് നന്നായിട്ട് ഞെരടി നമ്മുടെ കൂന്തലിൻ്റെ കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പേൽ വെക്കും. ഇപ്പം ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പം ഇളക്കി നോക്കിയിട്ട് ഒത്തിരി വെള്ളം വെക്കണ്ട, കാരണം കൂന്തലിന് ഒത്തിരി വേവൊന്നുമില്ല. നമ്മുടെ കൊഞ്ചൊക്കെ നമ്മളെ വേവില്ലേ, അതിൽ ഇച്ചിരി കൂടെ ഒരു വേവേ ഉള്ളൂ. കണ്ടോ, ഇത് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല. നേരത്തെ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ സ്റ്റൗ അടുപ്പിൽ വെച്ച്, അല്ലാത്ത അടുപ്പിലൊക്കെ ആയിരിക്കും ചട്ടി വെക്കുന്നത് നല്ലത്. എന്നാലും ഞാനിവിടെ ഗ്യാസ് സ്റ്റൗവിലാണ് വെക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് പറ്റി വാങ്ങുക, ഇത്രയേ ഉള്ളൂ. ലാസ്റ്റിൽ വെളിച്ചെണ്ണ നമുക്ക് വേണമെങ്കിൽ തൂകിയെടുക്കാം. നമ്മുടെ കൂന്തലിപ്പം വെള്ളമെല്ലാം പറ്റി റെഡിയായിട്ടുണ്ട്. ലാസ്റ്റിൽ ഇച്ചിരി വെളിച്ചെണ്ണ തൂകിയാണ് ഞാൻ ഓഫ് ചെയ്തത്. അത് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂന്തൽ തോരൻ.